ഹലോ നമസ്കാരം, എല്ലാവർക്കും shan media സ്വാഗതം. ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ പേര് നമ്മളെ നാടൻ കോഴി വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. നാടൻ കോഴിയിൽ പുള്ളിക്കോഴികൾ, പാലക്കാടൻ നാടൻ, അങ്ങനെ വെറൈറ്റി നാടൻ കോഴികൾ ഉണ്ടോയെന്ന് വെച്ചിട്ട് കുറേ പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഈ കാണുന്നതിൽ ചാരക്കളറുണ്ട്, പിന്നെ പുള്ളിക്കോഴികളുണ്ട്, അങ്ങനെ വെറൈറ്റി എല്ലാ തരം കോഴികളുണ്ട് നാടനിൽ പെട്ടുന്ന. ഇവർക്ക് ഡെലിവറി ഉണ്ട്, ഡെലിവറി ഓൾ കേരള ഡെലിവറി ഉണ്ട്. നമുക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. നേക്കണ്ണക്ക് പൂവൻ കോഴികളുണ്ട്, പിന്നെ പുള്ളി ചാര എല്ലാം ഉണ്ട്, എല്ലാ തരം വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ ഡെലിവറി ആവശ്യമുള്ളവർ ഡെലിവറി ചെയ്യാം.
ഇട്ടോട്.
പകലുള്ളവരാണെങ്കിലും അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്താണ് ഈ സ്ഥലം വരുന്നത്. ഫാം വീട്ടിൽ തന്നെ വളർത്തുന്നതാണ്. അപ്പോൾ സാധാ തനി നാടൻ കോഴികളാണ് ഇതിലുള്ളത്. ഇതുകൂടാതെ നിങ്ങൾ വീട്ടിൽ നാടൻ കോഴികൾ വളർത്തുന്നവരാണെങ്കിൽ അപ്പോൾ അവർക്ക് നിങ്ങൾക്കിത് വിൽപ്പനയ്ക്കൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ഇതുപോലെ അയച്ചു തന്നാൽ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങ. ചായ മനസ്സിൻ്റെ പരിപാടി തീരും.
അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്ക് സെയിലിങ് നടക്കും.
പോകുന്ന
അപ്പോൾ ഇത് നിങ്ങൾക്ക് നാടൻ കോഴികൾ ആവശ്യമുള്ളവർ, വലിയ നാടൻ കോഴികൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാനായിട്ട് നമ്പർ ഞാൻ വീഡിയോയുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം.
പച്ചരി തിന്നോ നോക്കിയേ.
അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. ഡെലിവറി ഉണ്ട്, നേരിട്ടും വന്നെടുക്കാം. അപ്പോൾ നാടൻ കോഴികൾ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ മിക്സ് ആക്കാണ്ട് ഇതുപോലെ വളർത്തുന്നവരാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ ചെയ്താൽ സെയിലിങ് നടക്കും.
നമുക്ക് വെള്ളക്കോഴി ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, ഞാൻ പിന്നെ അങ്ങനെ ഒരു ജോഡി മാത്രം മേടിച്ചല്ലേ.
പിന്നെ അത് കൂടാണ്ട് മറ്റു കോഴികളുടെ കൂടെ മിക്സാക്കി ഇടാണ്ട് വളർത്തുന്നതാണ് നല്ലത്. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതിലിപ്പോൾ എല്ലാം നാടൻ കോഴിയാണ് വരുന്നത്, ക്രോസായിട്ടൊന്നും വരുന്നില്ല, ക്രോസൊന്നും വരുന്നില്ല. അതിൻ്റെ കാല് കണ്ടാൽ തന്നെ അറിയാം, ചാരക്കളറ് കാലാണ് വരുന്നത്, മഞ്ഞക്കാലല്ല. അപ്പോൾ ഇതുപോലെ വളർത്തുന്നവരുണ്ടെങ്കിൽ അവർക്ക് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായി കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നാൽ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്.
വാ വാ.
ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കൈരളിക്കോഴി ഇതുപോലെ തന്നെ നാടൻ കോഴി തന്നെയാണ്. പക്ഷേ നാടനിലെ മുട്ടക്കോഴികളാണ് കൂടുതലായിട്ടും വരുന്നത്, മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ കൈരളിക്കോഴി ആവശ്യമുള്ളവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, നാടൻ കോഴിക്കും കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാൻ കാരണം നമ്പർ ഇല്ല നമ്പർ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. റേറ്റ് ഞാനിതിൽ പറയുന്നില്ല, കാരണം ഓരോന്നും ഓരോ പല പല സൈസ് പല ഇനങ്ങളാണ്. അപ്പോൾ റേറ്റ് ഇവർ നേരിട്ട് വിളിക്കുമ്പോഴേ പറയുള്ളൂ.
റേറ്റ് വീഡിയോയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ റേറ്റിന് തന്നെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ റേറ്റൊക്കെ നിങ്ങൾ ഫോണിൽ കൂടെ വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട എടുക്കാം. ഇതിലൊക്കെ നാടൻ കോഴികളാണ്. പുള്ളിക്കോഴി, തനി നാടൻ, നേക്കഡ് നെക്ക് എല്ലാം ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ ഫാം നടത്തുന്നവരാണെങ്കിൽ വിൽക്കാനായിട്ട് എന്തെങ്കിലും വിൽക്കാനായിട്ടുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ വീഡിയോ പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാൻ സഹായമാവും.
ബാ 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 ബാ.